ഇന്ന് ജൂൺ പതിനഞ്ച് മഹാകവി ഉള്ളൂരിന്റെ ഓർമ്മ ദിവസമാണ്. ചങ്ങനാശ്ശേരി പെരുന്നയിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ജൂൺ ആറിന് ജനനം. അച്ഛന്റെ അകാല മരണത്തെ തുടർന്ന് അമ്മയോടൊപ്പം ഉള്ളൂരിലേക്ക് താമസം മാറി. ക്ലേശപൂർണമായിരുന്നു കുട്ടിക്കാലം. എങ്കിലും തത്വശാസ്ത്രത്തിൽ ഓണേഴ്സ് ബിരുദം നേടി തിരുവിതാംകൂർ സർക്കാർ ഉദ്യോഗസ്ഥനായി. തുടർന്നും പഠിച്ച് നിയമത്തിൽ ബിരുദം, മലയാളം, തമിഴ് ഭാഷകളിൽ ബിരുദാനന്തര ബിരുദം എന്നിവ നേടി. അധികാര പദവികളിൽ ഉയർന്ന് തിരുവിതാംകൂർ ഇൻകം ടാക്സ് കമ്മീഷണറായും കുറച്ചുകാലം ചീഫ് സെക്രട്ടറിയായി താൽക്കാലിക ചുമതലയിലും അദ്ദേഹം ഉണ്ടായിരുന്നു. ആശാനും വള്ളത്തോളും ഉൾപ്പെടുന്ന കവിത്രയത്തിൽ ഉജ്ജ്വല ശബ്ദാഢ്യനായി വിരാജിച്ചത് ഉള്ളൂറാണ്. അഗാധ പാണ്ഡിത്യം, ഭാഷ, നിയമം, ചരിത്രം, സംസ്കൃത ബഹുലവും ഗൗരവ വിഷയങ്ങളിൽ കൈകാര്യം ചെയ്യുന്നത് വഴി അദ്ദേഹത്തിന്റെ കവിതകൾ ഉന്നത ശ്രേണിയിലെ ആൾക്കാർ ഏറ്റെടുത്തു. ഭയഭക്തി ബഹുമാനത്തോടെയാണ് ഉള്ളൂരിനെയും അദ്ദേഹത്തിന്റെ കവിതയെയും വീക്ഷിച്ചിരുന്നത്. പക്ഷേ അതികഠിനമായ ഉമാകേരളം മഹാകാവ്യം എഴുതിയ ഉള്ളൂർ തന്നെയാണ് കാക്കേ കാക്കേ കൂടെവിടെ എന്ന കുട്ടിക്കവിതയും എഴുതിയത്. മലയാളത്തിന് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സംഭാവന ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് കേരള സാഹിത്യ ചരിത്രം തന്നെയാണ്. സംഘകാലം തൊട്ടിങ്ങോട്ടുള്ള ഭാഷയുടെ വളർച്ച, നാടുനീളെ നടന്ന് ശേഖരിച്ച താളിയോലകൾ, നാട്ടറിവുകൾ, നാടൻപാട്ടുകൾ എന്നിവ ചേർത്ത് ഏറെ ശ്രമകരമായ ഒരു പ്രവൃത്തിയാണ് അദ്ദേഹം കേരള സാഹിത്യ ചരിത്രത്തിന്റെ എഴുത്തിലൂടെ നിർവഹിച്ചത്. മൂന്ന് വാല്യങ്ങളിലായി വിപുലമായ അറിവുകളാണ് ഭാഷാസ്നേഹികൾക്കും ഗവേഷണകുതികൾക്കുമായി സാഹിത്യ ചരിത്രത്തിൽ ഉള്ളത്. ഇത് നമ്മുടെ ലൈബ്രറിയിലും റെഫറൻസിനായി ലഭ്യമാണ്. അത്ഭുത ആദരങ്ങളോടെ മാത്രമാണ് നമ്മൾക്കത് മറിച്ചു നോക്കാൻ പറ്റുന്നത്. എല്ലാവരും അത് വായിക്കുവാൻ ശ്രമിക്കണം, അത് റെഫറൻസിന് ഉപയോഗിക്കണം. ജസ്റ്റ് ഒന്ന് അറിവിന് വേണ്ടിയെങ്കിലും സാഹിത്യചരിത്രം എന്താണെന്നറിയാൻ വേണ്ടി അതൊന്ന് മറിച്ചു നോക്കണം. കർണഭൂഷണം, പിങ്കള തുടങ്ങി ഘനഗംഭീരമായ പല കാവ്യങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എന്നാൽ എന്നത്തേക്കുമായി എഴുതിയിരുന്ന, ഏത് കാലത്തേക്കുമായി എഴുതപ്പെട്ടിട്ടുള്ള പ്രേമസംഗീതമാണ് അതിൽ ഏറ്റവും മികച്ചത് എന്ന് പറയാം. ഭാരതീയ തത്വചിന്തയുടെ ആറ്റിക്കുറുക്കിയ അമൃതാണത്. മതങ്ങൾ കാലുഷ്യം നിറയ്ക്കുന്ന ഈ ലോകത്തിൽ പ്രേമമാണ് മതം. മനുഷ്യനു വേണ്ടി ഒരൊറ്റ മതമായിട്ട് പ്രേമത്തിനെ മുന്നിൽ കാണിക്കുകയാണ് ഉള്ളൂർ. ഒരൊറ്റ മതമുണ്ട് ഉലകിന്നുയിരാം പ്രേമമതന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം എന്ന് തുടങ്ങി നമ്മുടെ നാട്, നമ്മുടെ ജീവിതം നരകമാകണോ സ്വർഗമാകണോ എന്ന് നാമാണ് തീരുമാനിക്കുന്നതെന്ന്, നമുക്ക് നാമേ പണിവത് നാഗം നരകവും ഒന്നല്ലി എന്നും അദ്ദേഹം എഴുതിയിരിക്കുന്നു. ആചാര അനുഷ്ഠാനങ്ങളിലും ആരാധനാലയങ്ങളിലും ഈശ്വരനെ തേടുന്നവരോട് അടുത്തു നിൽപ്പോരനുജരെ നോക്കാൻ അക്ഷികളില്ലാത്തോർ അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം എന്ന് ആശ്ചര്യപ്പെടുന്നു. അദ്വൈത ചിന്താസാരം തന്നെയല്ലേ പ്രേമസംഗീതത്തിന്റെ അവസാന വരികൾ.
പരമാർത്ഥത്തിൽ പരനും ഞാനും ഭവാനും ഒന്നല്ലി എന്ന അറിവിലേക്കാണ് പ്രേമസംഗീതം എത്തുന്നത്. പരസുഖമേ സുഖം എനിക്ക് നീയതും പരദുഃഖം ദുഃഖം പരാർത്ഥമാക്കുക പകലും രാവും പ്രഭോ നമസ്കാരം എന്ന് പ്രേമസംഗീതം അവസാനിക്കുന്നു. അപ്പോൾ ഉള്ളൂർ എന്ന കവിപ്രതിഭയ്ക്ക് മുമ്പിലും നമ്മൾ നമസ്കരിച്ചു പോകുന്നു. ഇന്ന് ഉള്ളൂർ ഓർമ്മ ദിനത്തിൽ നമുക്ക് പ്രേമസംഗീതം ഒന്നുകൂടി വായിക്കാം. അതിൻ്റെ അന്തസത്ത ആത്മാവിലേക്ക് ആവാഹിക്കാൻ ശ്രമിക്കാം. നന്ദി.